സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം-മായന്നൂർ പാലം സാധ്യമായതിന്റെ പതിനാലാം വാർഷികത്തോടനുബന്ധിച്ച് നാരായണ സ്ക്വയറിൽ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം-മായന്നൂർ പാലം നിർമ്മാണം പൂർത്തീകരിച്ച് പതിനാല് വർഷങ്ങൾ പിന്നിടുകയാണ്. ആ പതിനാലാം വാർഷികമാണ് സ്നേഹസംഗമം എന്ന ഈ പരിപാടിയിലൂടെ ഒറ്റപ്പാലം മായന്നൂർ പ്രദേശങ്ങളെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ചു. ആദ്യമായി തന്നെ ഇത്തരമൊരു സ്നേഹ സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഇതിൻ്റെ സംഘാടകരെ, ഗോകുൽ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ നേതാക്കളെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. എന്തായാലും നമ്മുടെ നാടിൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ വന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പതിനായിരക്കണക്കിന്, ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇല്ല എന്നാണ് ദീർഘകാലം പൊതുപ്രവർത്തനത്തിൽ നിന്ന് പ്രവർത്തനത്തിൽ പങ്കാളിയായ അന്നത്തെ മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞത്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള ഉദ്ഘാടന പരിപാടി, ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിരിക്കാം. ലോകത്താദ്യമാണോ എന്ന് പറയാൻ എനിക്കറിയില്ല, ഇന്ത്യയിൽ ആദ്യമായിരിക്കും, ഒരു സംശയമില്ല. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അത്രയേറെ കാലമായി ജനങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഒറ്റപ്പാലം മായന്നൂർ കോസ്വേ എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർന്നു വന്നത് നൂറ്റാണ്ടുകളായി കാണും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒറ്റപ്പാലത്തെ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയമായിരുന്നു ഒറ്റപ്പാലം മായന്നൂർ കോസ്വേ എന്നുള്ളത്.
Advocate K Premkumar M L A അധ്യക്ഷനായി. സിനിമാ സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ, സംഗീതജ്ഞൻ സ്റ്റീഫൻ ദേവസി, മുൻ എം എൽ എ എം ഹംസ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. T Gokulan, P Prashanthi, chairman Ambili Puzhayoram, T Mohanan, P R Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി മധുരപലഹാര വിതരണവും നടന്നു. ചടങ്ങിൽ ഡോക്ടർമാരെയും മാധ്യമപ്രവർത്തകരെയും വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ചവരെയും ആദരിച്ചു.
പൊന്നാട അണിയിക്കുന്നതിനായി ടി എസ് ഉമേഷിനെ ക്ഷണിക്കുന്നു.
അടുത്ത നമ്മുടെ P H F S H സിയിലെ സൂപ്രണ്ടാണ് മുല്ലപ്പള്ളി.
ഡോക്ടർ സതീഷ് പരമേശ്വരൻ നമ്മുടെ എഫ് എച്ച് എസ് സിയിലെ സൂപ്രണ്ടാണ്. ഡോക്ടർ കൃഷ്ണൻ കെ മേനോൻ ടൈഗൻ, ഡോക്ടർ ശ്രീജിത്ത്, അടുത്ത ഡോക്ടർ ജയമ്മ, ഡോക്ടർ രാധാമണി, ഡോക്ടർ ബീന, അവർക്ക് മെമ്മന്റോ നൽകുന്ന വ്യക്തി സംവിധായകൻ. അടുത്ത് ഭാനുപ്രകാശ് മനോരമ, അടുത്ത ഷനോജ് മാതൃഭൂമി, പ്രമോദ്, അടുത്ത് സജി ജോസഫ് എക്സ്പ്രസ്, അടുത്ത് പ്രവീൺ കെ ബി മെട്രോ വാർത്ത, എം മജീദ് രാഷ്ട്രദീപിക, സ്റ്റാൻലി ടി വി മൊയ്തീൻകുട്ടി സുപ്രഭാതം, റഷീദ് ചന്ദ്രിക വന്നിട്ടുണ്ടോ? അതില്ല. മണികണ്ഠൻ വി വി ഇല്ലല്ലോ. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി
സ്പോൺസർമാരായ P V academy, Anamala home stays, Bhagavathi silks, guide links, Luminar Technolab, Arabian grill and fry എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു.
മോഹൻ, അടുത്ത guide links M D Akshay and Sooraj, അടുത്ത മനു വാണിയംകുളം ഉണ്ടോ?
തുടർന്ന് നാടൻ പാട്ടുകൾ, മ്യൂസിക്കൽ വൈബ് ഒറ്റപ്പാലം അവതരിപ്പിച്ച സംഗീത പരിപാടി എന്നിവ അരങ്ങേറി.
കിഴക്കോട്ട് ഞാനൊന്ന് നോക്കുമ്പോഴേ ദൈവമേ, വിമാനം തെളിഞ്ഞു കണ്ടേ.
எண்ணம் கண்ணை பாவையின்றி ஏடு சனந்தான் பாடுமோ? பெண்மை இன்று மண்ணில் இன்பம் ஏறடா. கண்ணை மூடி கனவில் வாழுமானடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்ந்த கூடுமோ?
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो।
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो।
हम अकेले हो न जाए, दूर तुमसे हो न जाए।
கூவக்குள்ளே வெளிக்கோழி கொக்கரக்கோ, சங்க சக்கரம் போல மனசு சுத்துற வேலை, சுராக்கி நிக்க மாலு கண்ணா வா வா வா. அதோ பாரு வானம் துடைத்து வைத்தது மேகம், விலகி போகின்ற சோகம் நீ வா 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 வா. கொக்கர கொக்கரக்கோ எவிடிய கொக்கரக்கோ, இருந்த இருட்டெல்லாம் இனிமேலே கொக்கரக்கோ. എവിടെ ക്ലാപ്പ് എവിടെയാ? എല്ലാവരും വൺ ടു ത്രീ.
डाली ये मेरी जाने जिंदगी एक पे हो मिटा दूं लुटा दूं मैं अपने खुदी यार पे हो लुटा दूं मिटा दूं मैं ये हस्ती या अली रहम वाली या अली यार पे कुर्बान सभी यार।
ചൊല്ലുമോ നീയേതാ, പറയുമോ പേരെന്താ, സ്നേഹമായി കൂടുമോ നാരിയായി ഞാൻ വരാം. അഴകേ അഴകേ കുളിരേ കുളിരേ, അഴകേ അഴകേ കുളിരേ കുളിരേ, ചക്കര ചുണ്ടിൽ തേച്ച് വെച്ചൊരു പുഞ്ചിരി.
ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൻ ശലഭം വരവായി അടട പയ്യോ അഴകിതയ്യോ ഉടലിനൊന്നായി ഒരു കുറി. തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന്
देख लो मिट गई दूरियां, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ। जानम देख लो मिट गई दूरियां, मैं यहाँ हूँ यहाँ हूँ यहाँ हूँ यहाँ। कैसे
പൂമോൾ ഫാത്തിമ, അലിയാർ തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോൾ ഫാത്തിമ, അലിയാർ തങ്ങൾക്ക് ഇണയൊത്ത
என் நெஞ்சில் புது டியூனு, உன் மூச்சு காத்து பட்ட அது சுவிட்சு இல்ல பண்ணு.
நீ ஒரு கண்ணா பார்த்தா செம்ம கூலாகுது வெயிலு, நீ நடந்து வரும் ஸ்டைல அது புது மெட்ரோ ரயிலு.
அடி யாரு?
क्या हुआ तेरा वादा, वो कसम, वो इरादा, बोलेगा दिल जिस दिन तुम्हें, वो दिन जिंदगी का आखिरी दिन होगा। क्या हुआ?
Right vision news, Kondazhy.